മലയാളത്തിലിറങ്ങി വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു ലൂസിഫർ. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ mohanlal നായകൻ. പ്രഖ്യാപനം മുതൽ തന്നെ ഹൈപ്പിൻ്റെ കൊടുമുടിയിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചു. രണ്ടാം ഭാഗമായി എമ്പുരാൻ പ്രഖ്യാപിച്ചതോടെ വീണ്ടും ആരാധകർ ആവേശത്തിലായി. പുറത്തിറങ്ങിയ ചിത്രത്തിൻ്റെ പോസ്റ്ററിന് വലിയ സ്വീകരണമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. എന്നാൽ പിന്നീട് ചിത്രത്തിനെതിരെ കൂടുതൽ അപ്ഡേറ്റ് ഒന്നും പൃഥ്വിയും സംഘവും പുറത്തുവിട്ടിരുന്നില്ല. ഒന്നാം ഭാഗത്ത് ജതിൻ രാംദാസ് എന്ന കഥാപാത്രമായി കയ്യടി വാങ്ങിയ താരമാണ് ടൊവിനോ തോമസ്. എമ്പുരാനും ജതിൻ രാംദാസ് ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് എമ്പുരാനു വേണ്ടി കാത്തിരിക്കുക എന്നാണ് ടൊവിനോ പറയുന്നത്. ലൂസിഫർ വഴി എമ്പുരാനും കാത്തിരുന്നാൽ രസമുണ്ടാവില്ലെന്നും അങ്ങനെ കാണുന്നതാണ് നല്ലതെന്നും ടൊവിനോ പറഞ്ഞു. ജതിൻ രാസ് എമ്പുരാനെ ഇനി പ്രസംഗിക്കുമോ എന്ന് എന്നെനിക്കറിയില്ല. അത് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും കാത്തിരിക്കൂ. എമ്പുരാനെക്കുറിച്ച് മാത്രമേ അത് ചോദിക്കുന്നുള്ളൂ. ലൂസിഫർ അങ്ങനെ കാത്തിരുന്ന് കണ്ടപ്പോൾ ഒരു രസമുണ്ടാവില്ല. എമ്പുരാൻ അങ്ങനെ കാത്തിരുന്ന് കണ്ടാൽ നല്ല രസമുണ്ടാവും, ടൊവിനോ പറയുന്നു. അതേസമയം ടൊവിനോയുടെ ഏറ്റവും പുതിയ ചിത്രം അജയൻ്റെ രണ്ടാം വർഷം റിലീസിന് ഒരുങ്ങുകയാണ്. നവാഗതനായ ജിതിൻ രാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം മിന്നൽ മുരളിക്ക് ശേഷമുള്ള ടൊവിനോ ചിത്രത്തിന് പാൻ ഇന്ത്യൻ ചിത്രമാണ്. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് ടൊവിനോ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്.